ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ളതെന്ന്. ആ പ്രൊഡക്റ്റ് കാണിക്കും, അതുപോലെ തന്നെ എൻ്റെ ഇപ്പോഴത്തെ വെയിറ്റും കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഡയറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ എന്തൊക്കെ ഫുഡ് കൊണ്ടായെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുക്കണം. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓഫീസിൽ പോവുകയാണ് കേട്ടോ, അവിടുത്തെ വിശേഷമായിട്ട് വരാം.
അങ്ങനെ ഇതാ ഫുഡ് ടൈം ആയപ്പോൾ നമ്മളിതാ കൊടുത്തിട്ടുണ്ടായിരുന്ന വീറ്റ് ദോശയും അതുപോലെ തന്നെ ചിക്കൻ ഗ്രേവി ഇട്ട 2 പീസാണ്. അങ്ങനെ ഇതൊക്കെ കഴിച്ച് 4:30 ആയപ്പോൾ വീട്ടിലെത്തിയതിനു ശേഷം അൽഹംദുലില്ലാ ഞാൻ 83 കിലോയിൽ നിന്നും 80ലോട്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ വർക്കൗട്ടും ഡയറ്റും കൂടെ ഞാൻ ചെയ്തിട്ട് ഇന്നേക്ക് 7 ദിവസമായി. 7 ദിവസം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് 3 കിലോ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. 7 ദിവസം കൊണ്ട് ഇത്ര കുറക്കാൻ പറ്റിയെങ്കിൽ എങ്ങനെയായാലും നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തുടങ്ങിക്കോ. നല്ല ആത്മാർത്ഥമായിട്ട് വർക്കൗട്ടും അതുപോലെ തന്നെ ഫുഡും ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി. ഞാൻ ഇന്നേക്ക് 8ാമത്തെ ദിവസമാണ് കേട്ടോ. 7 ദിവസം കൊണ്ട് ഞാനിത് കുറച്ചിട്ടുണ്ടായത് 3 kg ആട്ടാ. എനിക്ക് ഇത്രയും റിസൾട്ട് ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള വർക്കൗട്ടിലോ ഡയറ്റിലോ ഒന്നും കിട്ടിയിട്ടില്ല. അമേസിങ് റിസൾട്ട് തന്നെ കേട്ടോ എനിക്ക് പറയാൻ പറ്റിയത്. അടുത്തത് വർക്കൗട്ട് സെക്ഷനിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ വെയിറ്റ് ലോസിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് ഐസ്ലിം എന്നാണ് പേര് വരുന്നത്. അതുപോലെ തന്നെ ഇത് 4 ഫ്ലേവറിലാട്ടോ അതിൽ വരുന്നത്. വാനില ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, മാംഗോ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ വൈകുന്നേരത്തെ ഒരു ഫുഡ് സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മളിത് കഴിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് പേര് കഴിച്ചിട്ടൊക്കെ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും കൂടി ഇതാക്കിയതാണ്. ഞാനിത് കഴിച്ചിട്ട് എത്ര എങ്ങനെയൊക്കെ കുറഞ്ഞു എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീക്ക് ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ 83 kg ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നോക്കിയപ്പോൾ അത് 80ലോട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വർക്കൗട്ടും ഡയറ്റിലും കൂടെ ഞാൻ 3 kg ആണ് കേട്ടോ കുറഞ്ഞത്. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ടും കൂടെ എത്രയാണ് കുറയുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടറിയാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൽ വരുന്നത് 4 ഫ്ലേവറിലാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി കാര്യങ്ങളും നല്ല ഇത് റിസൾട്ട് വന്നിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ വൈകുന്നേരത്തെ ഒരു ഫുഡ് ഒഴിവാക്കിയിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. അതുപോലെ എണ്ണക്കടികൾ, പലഹാരങ്ങൾ, പിന്നെന്താ നമ്മളെ വറുത്ത ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, മീൻ വറുത്തത്, ചിക്കൻ വറുത്തതൊക്കെ ഒഴിവാക്കി എണ്ണക്കടി അങ്ങോട്ട് മാക്സിമം ഒഴിവാക്കിയിട്ട് നമുക്കിത് കഴിക്കാം. നമുക്ക് പിന്നെ ചുട്ടത് ഗ്രില്ല് ചെയ്തതൊക്കെ പറ്റും കേട്ടോ. പിന്നെ എന്താണ് വേവിച്ചെടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ പറ്റും. വെളിച്ചെണ്ണ, ഓയിൽ അതൊക്കെ ഒന്ന് അങ്ങോട്ട് കുറച്ചാൽ മതി ഇത് കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് എത്ര ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടെന്നൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോയിൽ അറിയിക്കൂട്ടാ. അപ്പോൾ ഇന്ന് മുതൽ ഞാനത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്ന് ഈവനിങ്ങിൻ്റെ ഡിന്നർ നമ്മൾ കഴിക്കുന്നത് ഇതിൽ നിന്നൊരു ബാർ എടുത്തിട്ടാട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കഴിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. 4 ഐറ്റംസ് ഫ്ലേവറിലാണ് വരുന്നത്. വാനില ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, മാംഗോ, ചോക്ലേറ്റും വരുന്നുണ്ട് കേട്ടോ. ഇത് ഇൻഡസ്ട്രിവൻ്റെ ഒരു പ്രൊഡക്റ്റാണ് വന്നിട്ടുള്ളത്. അടിപൊളി ക്വാളിറ്റിയും അതുപോലെ അടിപൊളി റിസൾട്ടും അമേസിങ് റിസൾട്ടാണ് ഇതിന്ന് വരുന്നതെന്നാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കും കൂടെ വരുമെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ മെസ്സേജ് ആക്കിയാൽ മതി, ഞാൻ വഴി നിങ്ങൾക്ക് ഓർഡർ ആക്കാം കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പോൾ എൻ്റെ റിസൾട്ടും കൂടെ നിങ്ങൾക്ക് കണ്ടറിയാം. എന്നിട്ട് നിങ്ങൾക്ക് വേണോ വേണ്ടതെന്നൊക്കെ തീരുമാനിച്ചാലും മതി കേട്ടോ. ഇപ്പോൾ ഞാൻ 80 കിലോനുണ്ട്. അപ്പോൾ ഇതും കൂടെ കഴിച്ചിട്ട് എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഒരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. 100% നാച്ചുറൽ പ്രൊഡക്റ്റാണ്. അതാണ് മെയിൻ ഇതിൻ്റെ ഇത് കേട്ടോ. അങ്ങനെ നമ്മളിത് കഴിച്ചിട്ട് എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ.